നമസ്കാരം. ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ ഒരു ലഘു ജീവചരിത്രമാണ് ഞാനിന്നിവിടെ വായിക്കുന്നത്. നമുക്ക് തുടങ്ങാം. എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളിയിലെ ചങ്ങമ്പുഴ തറവാട്ടിൽ 1911 ഒക്ടോബർ 10-ന് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള ജനിച്ചു. അച്ഛൻ രാമൻ മേനോൻ, അമ്മ പാറുക്കുട്ടിയമ്മ. വക്കീൽ ഗുമസ്തനായ അച്ഛൻ ജോലി നഷ്ടപ്പെട്ടതോടെ സമ്പന്നമായിരുന്ന തറവാട് ദാരിദ്ര്യത്തിലായി. അച്ഛനും അമ്മയും കൊച്ചുകുട്ടൻ എന്ന ഓമന പേരിലാണ് കൃഷ്ണപിള്ളയെ വിളിച്ചിരുന്നത്. 9-10 വയസ്സിലാണ് ആദ്യ കവിത എഴുതിയത്. പഠനത്തിനും നല്ല മികവ് പുലർത്തിയിരുന്നു. പൗരസ്ത്യദൂതൻ എന്ന മാസികയിലാണ് ആദ്യ കവിത പ്രസിദ്ധീകരിച്ചത്. ഇടപ്പള്ളിയിലെ Malayalam primary school, Aluva saint Mary's school, Ramavarma school, saint Albert school എന്നിവിടങ്ങളിലെ സ്കൂൾ പഠനത്തിന് ശേഷം Ernakulam Maharajas college, Thiruvananthapuram government arts college എന്നീ കലാലയങ്ങളിൽ പഠിച്ചു. BA ബിരുദവും നേടി. പഠനത്തിനിടയിൽ തന്നെ ശ്രീദേവി അമ്മയെ വിവാഹം കഴിച്ചു. കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടപ്പോൾ പട്ടാളത്തിൽ ചേർന്നു. ആത്മമിത്രമായ ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ മരണത്തിന് ശേഷം മനം നൊന്ത് തകർന്ന മുരളി എന്ന വിലാപകാവ്യം എഴുതി. പിന്നാലെ രമണൻ എന്ന വിലാപകാവ്യം എഴുതി. രക്തപുഷ്പങ്ങൾ, സ്പന്ദിക്കുന്ന അസ്ഥിമാടം, പാടുന്ന പിശാച് തുടങ്ങിയവയാണ് മറ്റു പ്രധാന കൃതികൾ. 23-ാം വയസ്സിൽ ആദ്യ കവിതാ സമാഹാരമായ ബാഷ്പാഞ്ജലികൾ പ്രസിദ്ധീകരിച്ചു. 1948 പുറത്തിറക്കിയ നീറുന്ന തീച്ചൂള വരെ ഉള്ള 57 കൃതികൾ ഓരോന്നും അന്നത്തെ സാഹിത്യാസ്വാദന ലോകത്തെ നെഞ്ചേറ്റിയതായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ വിവിധ രോഗപ്രശ്നങ്ങൾ ചങ്ങമ്പുഴയെ ഗ്രസിച്ചു. ആദ്യം വാതരോഗവും തുടർന്ന് ക്ഷയരോഗവും പിടിപെട്ടു. കഠിനമായ ശാരീരിക നടനങ്ങൾക്കൊടുവിൽ കേരളക്കരയെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് 1948 ജൂൺ 17-ന് കേവലം 37-ാമത്തെ വയസ്സിൽ മരണത്തിന് കീഴടങ്ങി. നന്ദി, നമസ്കാരം.